ചേർത്തല പള്ളിപ്പുറത്ത് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ ഭർത്താവ് പിടിയിൽ. കഞ്ഞിക്കുഴിയിലെ ബാറിൽ നിന്നാണ് രാജേഷ് ഇയാളെ പോലീസ് പോലീസ് പിടികൂടിയത്. ഇന്നലെ രാത്രി ഏഴ് മണിക്കാണ് ഭാര്യ അമ്പിളിയെ രാജേഷ് റോഡിൽ തടഞ്ഞു നിർത്തി കുത്തിക്കൊലപ്പെടുത്തിയത്. പള്ളിപ്പുറം പള്ളിച്ചന്ത കവലയ്ക്ക് സമീപം വെച്ചായിരുന്നു കൊലപാതകം. ആർ ശ്രീജിത്ത് വിശദാംശങ്ങൾ. ശ്രീജിത്ത്, എന്താണ് സംഭവം?
നികേഷ്, ഇന്നലെ വൈകുന്നേരം ഏഴ് മണിക്കാണ് തിരുനെല്ലൂർ സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റായ അമ്പിളി എന്ന യുവതിയെ ഭർത്താവായ രാജേഷ് നട റോഡിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തിയത്. പള്ളിച്ചന്തയ്ക്ക് സമീപം സ്കൂട്ടറിൽ വരികയായിരുന്ന അമ്പിളിയെ തടഞ്ഞു നിർത്തി കഴുത്തിനും ഒപ്പം തന്നെ നെഞ്ചത്തുമൊക്കെ തന്നെ കുത്തുകയായിരുന്നു. അമ്പിളി തൽക്ഷണം മരിച്ചു. അങ്ങനെയാണ് ഈ രാജേഷ് ഒളിവിൽ പോയത്. രാജേഷിനെ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ കഞ്ഞിക്കുഴിയിലെ ബാറിന് പരിസരത്ത് നിന്ന് ചേർത്തല പോലീസ് പിടികൂടുകയായിരുന്നു. ജലഗതാഗത വകുപ്പിലെ ലാസ്കർ തസ്തികയിൽ ജോലി ചെയ്യുന്ന രാജേഷ് കുടുംബ വഴക്കിനെ തുടർന്നാണ് ഭാര്യയെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം. ഇവർ തമ്മിൽ രണ്ടു ദിവസം മുമ്പ് വഴക്കിട്ടിരുന്നു. ഈ വഴക്കിനെ തുടർന്നുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് അറിയുന്നത്. എന്തായാലും അമ്പിളിയുടെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ഈ പള്ളിച്ചന്ത മേഖലയിലെ ആളുകളെ നടുക്കിയ ഒരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. എന്തായാലും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം വേഗത്തിൽ പൂർത്തിയാകുമെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്.
ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.